Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന് നിലവിൽ ഒരു മുഖ്യ പരിശീലകൻ ഇല്ല. ധൃതി പിടിച്ചുകൊണ്ട് ഒരു പരിശീലകനെ നിയമിക്കേണ്ടതില്ല എന്ന തീരുമാനം CBF എടുത്തിരുന്നു. നിലവിൽ രണ്ട് പേരുകളാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ജോർഹെ ജീസസ്, കാർലോ ആഞ്ചലോട്ടി എന്നീ രണ്ട് പരിശീലകരിൽ ഒരാൾക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. എന്നാൽ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ UOL ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് മുൻപ് ലിവർപൂളിനെ പരിശീലിപ്പിച്ച ജർമ്മൻ പരിശീലകനായ യുർഗൻ Klopp ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനാവാൻ റെഡിയാണ്. അദ്ദേഹത്തിന് Brazil ഇന്റെ ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്കെത്താൻ താല്പര്യമുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Brazil ഇന്റെ പരിശീലകൻ മാത്രമല്ല, റയലിന്റെ പരിശീലകനാവാനും അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. ഏതായാലും അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതായത് ബ്രസീലിയൻ ദേശീയ ടീമിനെ ആക്സെപ്റ്റ് ചെയ്യാൻ യുർഗൻ Klopp ഇപ്പോൾ റെഡിയാണ്. നമുക്കറിയാം, നിലവിൽ അദ്ദേഹം റെഡ് ബുള്ളിന്റെ ഗ്ലോബൽ ഡയറക്ടർ ഓഫ് ഫുട്ബോൾ എന്ന ഒരു റോളിലാണ് ഉള്ളത്. പക്ഷെ ആ റോളിൽ അദ്ദേഹം ഇപ്പോൾ അത്ര സംതൃപ്തനല്ല. അതുകൊണ്ട് തന്നെ ആ റോൾ രാജിവെച്ചുകൊണ്ട് പരിശീലക സ്ഥാനത്തേക്ക് മടങ്ങിയെത്താൻ അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നുകിൽ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് എത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ റയൽ മാഡ്രിഡിന്റെ പരിശീലകനാവാനാണ് അദ്ദേഹത്തിന് താല്പര്യം. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ കേട്ടു എന്നാണ് ഇപ്പോൾ UOL report ചെയ്തിട്ടുള്ളത്. എന്നാൽ CBF ഇതുവരെ യുർഗൻ ക്ലോപ്പിനെ ഒഫീഷ്യലായി കൊണ്ട് സമീപിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ഇപ്പോൾ UOL report ചെയ്തിട്ടുണ്ട്. ഇത്രയും വിവരങ്ങളാണ് ഇവർ നൽകിയിട്ടുള്ളത്. ഏതായാലും കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ഇക്കാര്യത്തിൽ ലഭിക്കേണ്ടതുണ്ട്. UOL പറയുന്നത് പ്രകാരം ക്ലോപ്പിന് ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനാവാൻ താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട് എന്നതാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.